പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതാണ്.
കുഴപ്പമില്ല, വേറെ ആരെങ്കിലും കിട്ടുമായിരിക്കും.
അല്ല, ഞാനിത് ചൊല്ലിയാവണം, നീ അവളോ അഴക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ prank ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. prank എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, റാൻഡമായിട്ടുള്ള ഗേൾസിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് എന്നെ വിട്ടിട്ട് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചായ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു വീഡിയോ ഞാനിതൊന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല എന്ന് തല്ലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും നോക്കാം. ഹായ്, എന്താ പേര്? ഏ പേരെന്താ?
ആരാ? എന്തിനാ?
എനിക്ക് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പോലെ തോന്നി തന്നെ കാണപ്പം. നല്ല മുടിയിട്ടാ, നല്ല രസമുണ്ട് കാണാൻ.
ഹായ്.
പേരെന്തായിരുന്നു?
നന്ദന.
നന്ദനയോ? കറക്റ്റ് പേരും അതുപോലെ തന്നെ. എവിടെ വീട്?
ഇടുക്കി.
ഇടുക്കിയിലാണോ? ഞാനിവിടെ തന്നെയുള്ള. നമുക്ക് റിലേഷൻ റിലേഷൻഷിപ്പിലായാലോ?
ഇല്ല, എനിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉണ്ടോ? സീരിയസ് ആണോ? ബ്രേക്കപ്പ് ചെയ്താലോ അവനായിട്ട്? അവനക്ക് ഞാൻ റിലേഷൻഷിപ്പിലാവുമല്ലോ.
വേണ്ട, എന്റെ കല്യാണം ഉറപ്പിച്ചെന്റെ അടുത്ത മാസം എന്റെ കല്യാണമാ.
പക്ഷേ ഒരു ചാൻസും ഇല്ല.
ഒരു ചാൻസ് ഇല്ല.
അത്ര സീരിയസാ? പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതാണ്.
കുഴപ്പമില്ല, വേറെ ആരെങ്കിലും കിട്ടുമായിരിക്കും.
അങ്ങനെ എനിക്ക് എനിക്ക് അങ്ങനെ ഞാൻ ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജ്.
ഇവിടെ ഒന്ന് ഇരുന്നാ മതി, കുറച്ച് കഴിയുമ്പോഴത്തേനായി.
അത് ഒരേപോലത്തെ പേര്, അത് ഏകദേശം മുടിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ എന്തെങ്കിലും കല്യാണം മാറ്റി വെക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കണോ? ചക്കനെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നടപടിയാവോ?
വേണ്ട, ഇല്ലില്ല.
എനിക്ക് വിഷമമുണ്ട്.
ഇയാളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇപ്പൊ കണ്ട എന്നെ ഇഷ്ടാന്ന് പറഞ്ഞ ആള് നാളെ വേറെ ആരെങ്കിലും കണ്ട ആള് വേറെ ആൾക്കാരോടെ പോയാലോ?
ഇല്ല ഇല്ല, മറ്റേ ഈ പുഴ മറ്റേ അറബിക്കടലിനുള്ളതല്ലേ?
അതെനിക്കറിയത്തില്ല.
അങ്ങനെയാണെങ്കിൽ എൻ്റെ
അല്ല, ഈ പടി പിടിക്കിടാൻ കൊണ്ടുപോകും.
എന്തായാലും ചാവൂല. അപ്പം അതിനു മുമ്പ് നമുക്ക് ഒന്നിക്കാം.
ഇല്ല, ഞാൻ പോണ്.
പോവാണോ?
ആ പോവാ.
കല്യാണം എവിടെ വെച്ചാ? കല്യാണത്തിനെങ്കിലും വിളിക്കാൻ പറ്റുമോ? എനിക്കൊരു സങ്കടം ഇപ്പോൾ. പറ്റുമോ? ചിരിക്കാണ്ട് പറയൂ. ഞാൻ എൻ്റെ വിഷമമല്ലേ പറയുന്നത്? ഞാൻ തന്നെ പ്രപ്പോസ് ചെയ്തപ്പോൾ ഇങ്ങനെയാണോ പറയുന്നത്? കല്യാണം ഉറപ്പിച്ചത് എനിക്ക് എന്തോരം മാനസിക വിഷമം വന്നു. അപ്പം
ദൈവമേ. ചേട്ടാ, ആൾക്കാരൊക്കെ നോക്കുന്നു.
അതിനെന്താ, ആൾക്കാരോട് പോകാൻ പറയും, നമ്മൾ സംസാരിക്കുമല്ലേ?
ചേട്ടൻ രാവിലെ തൊട്ട് ഇവിടെ വന്നിരിക്കുവായിരുന്നോ?
അല്ല, എനിക്ക് ഭയങ്കര വിഷമം വരുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ വന്നിരിക്കും.
ഞങ്ങള് കഷ്ടകാലത്തിന് വന്ന.
അങ്ങനെ പറയില്ലേ? ഞാൻ അത്ര മോശമാണോ? കണ്ണടയൊക്കെ ഉണ്ട് വെക്കണോ ഞാൻ?
ആൾക്ക് ഓൾറെഡി ലൈൻ ഉണ്ട് ചേട്ടാ. ഉണ്ട്, ഭയങ്കര സീരിയസ് റിലേഷൻഷിപ്പിലാണ്.
ആണല്ലേ, എന്നാൽ നന്നായി പോട്ടെ. ഇതൊരു യൂട്യൂബ് വീഡിയോ ആണ്.
Thank you. പേരെന്താ? നന്ദനയോ? തന്നെ കണ്ടപ്പോൾ എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പോലെ എനിക്ക് തോന്നുന്നു. ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഉണ്ടോ? സീരിയസ് ആണോ?
ആ സീരിയസ്.
കളയാൻ പറ്റുമോ?
കളയാൻ പറ്റില്ല.
അതെന്താ? കയ്യൊക്കെ നോക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം. ഞാൻ അടിപൊളിയായിട്ട് ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ. എങ്ങനെയുണ്ട് ഞാൻ? എങ്ങനെയുണ്ട്? എന്താ കുട്ടിയുടെ അഭിപ്രായം പറയൂ. ചിരിക്കില്ലേ? നന്ദന പഠിക്കുവാണോ? എവിടെ പഠിക്കുന്നത്?
പഠിച്ചു ഇന്റേൺഷിപ്പ്.
ഇന്റേൺഷിപ്പ് ചെയ്യുക. എവിടെയാ വീട്? ട്രിവാൻഡ്രത്താണ്. ഇപ്പം ഇവിടെ എവിടെ താമസിക്കുന്നത്? എനിക്ക് ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട.
അതിന് വേണ്ട.
നമുക്ക് കറങ്ങാനൊക്കെ പോവാം. എന്താ പയ്യൻ നോക്കുന്നുണ്ടോ? ഏത് ഈ കുഞ്ഞു പയ്യനോ? ഏത്? ഞാൻ പറഞ്ഞ ഒരു ഡിപ്രഷൻ സ്റ്റേജായിട്ട് ഇങ്ങനെ ഞാൻ നടക്കുക. പക്ഷേ എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നെ ഇട്ടിട്ട് പോയി. എനിക്ക് ഭയങ്കര സങ്കടത്തിൽ ഞാൻ നിൽക്കുന്ന അതേ മുകളിലൊരു കുട്ടീനെ കണ്ടു.
എനിക്ക് ആ മുഖത്തിൽ നോക്കാതിരിക്കുന്നതല്ലേ നല്ലത്.
അങ്ങനെയല്ല, എന്നുവെച്ചാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു ആളായി പോയില്ലേ? എന്ത് പറ്റി?
ഏയ് ഒന്നും പറ്റിയില്ല.
ഇല്ല, ആ കുട്ടി വേണ്ട, ആ കുട്ടി പോക്കട്ടെ, നമുക്ക് സംസാരിച്ചാൽ പോരെ. താല്പര്യമില്ല എന്നോട്. ബോയ് ഫ്രണ്ട് പേരെന്താ?
അനന്ത്.
അനന്തനല്ലേ? ശ്ശേ, ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കണം. നമുക്ക് കല്യാണം കഴിക്കാം.
വേണ്ട.
വേണ്ട. കുട്ടിക്കപ്പം എന്നോട് താല്പര്യമില്ലെന്ന് പറയുന്നത് എൻ്റെ ഗ്ലാമർ കുറവായതുകൊണ്ട് വല്ലതാണോ?
നന്നായിട്ട്
അല്ല, ഞാനിത് ചൊല്ലിയാവണം, നീ അവളോ അഴക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്നോട് താല്പര്യമില്ല. ആ അല്ല, അങ്ങനെയല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു അടിപൊളി ലൈഫൊക്കെ പ്ലാൻ ചെയ്ത്, പക്ഷെ എനിക്കതൊരു സഹായമാവുമല്ലോ. താല്പര്യം ഒട്ടുമില്ല.
ഒരുപാട് പേര് പെൺപിള്ളേരുണ്ട് കേട്ടോ. ചെന്നോ.
അങ്ങനെയല്ലോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു ഫേസ് കട്ട് തന്നെ തോന്നിയപ്പോ കേട്ടോ, പാട്ടൊക്കെ കേട്ടോ, തേരി മേരി പാട്ടൊക്കെ എന്തുകൊണ്ട് സിറ്റുവേഷന് പറ്റിയ ഒരു സോങ് അല്ലേ? നമുക്ക് ഈ പാട്ടൊക്കെ പാടി ഇതിൽ കൂടി നടന്നാൽ ഒട്ടും താല്പര്യമില്ലേ? ശ്ശേ,
ശരി എന്നാ ഞങ്ങൾ പോട്ടെ.
ഇതൊരു prank വീഡിയോ ആയിരുന്നു. അവിടെ വീഡിയോ എടുത്തില്ല. അപ്പൊ മറ്റേ പയ്യനായിട്ട് അച്ഛൻ സമ്മതിക്കുമോ? അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് സംസാരിച്ചു നോക്കിയാ
ഓൾറെഡി ഒരു പയ്യൻ
എത്ര കൊല്ലത്തെ റിലേഷൻഷിപ്പ്? എന്നാലും പറയ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷനൊക്കെയാണ്. എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നെ കളഞ്ഞിട്ടൊക്കെ പോയി.
ഡിപ്രഷൻ ഉണ്ടായിട്ടാണ് ഇവിടെ വന്നത്.
പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്കെന്ന് വെച്ചാൽ ഒരു റിലാക്സേഷൻ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ആ കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ പോലെ തോന്നി.
ഇതിന്റെ ഇടയിൽ കൂടി നടക്കുമല്ലേ, പിന്നെ അവിടെ ഒറ്റയ്ക്ക്
ഞാൻ ഒറ്റയ്ക്കല്ലേ നടക്കുന്നത്?
എത്ര ആളുകൾ.
ആളുകൾ അവരുടേതായ കാര്യങ്ങളിലല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ. കുട്ടി പറയും, എനിക്ക് കുട്ടിയോട് മിണ്ടാനാണ് താല്പര്യം. ഈ കുട്ടി മിണ്ടണ്ട. മറ്റേ മൂക്കുത്തി കൊള്ളാട്ടാ, നക്ഷത്രമൊക്കെ ഉണ്ടല്ലോ, നല്ല ചിരിയാട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. സോറി, പേഴ്സ് എടുത്ത്. കുട്ടി ഇത് പറയൂ. കുട്ടി എന്തൊന്നും മിണ്ടാത്തേ, സംസാരിക്കുന്നോട് ഒഴിവാക്കല്ലേ ഇങ്ങനെ. എന്താണ് ഞാൻ കണ്ണട വെക്കണോ? കണ്ണടയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. എവിടെ താനൊന്നും മിണ്ടാത്ത എന്താ? ഞാൻ ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഞാനങ്ങനെയല്ല കേട്ടാ. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. കുട്ടി എന്നെ അവിടെ വെച്ച് നോക്കിയായിരുന്നില്ലേ?
ഇല്ല.
നോക്കിയായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. എന്താ പേര്? പേര് പറയൂ.
വേറെ
ആര്യ, എവിടെ വീട്?
കണ്ണൂര്.
കണ്ണൂരാണോ? സിംഗിളാണോ?
അല്ല
കമ്മിറ്റഡാ?
അല്ല.
ഏ, അതെന്താ അങ്ങനെ? അതെന്താ സംഭവം?
താല്പര്യമില്ലാതുണ്ടോ?
താല്പര്യമില്ലെന്നോ? അത് ഞാൻ ഈ കുട്ടി പറയട്ടെ.
ഏത് കുട്ടി?
ഈ കുട്ടി, ആര്യക്കുട്ടി പറയൂ.
എന്തിനാ വെറുതെ, അതൊന്നും ആവശ്യമില്ല.
ചൂടാവുവാണോ? ഞാൻ ഭയങ്കര സോഫ്റ്റായിട്ടല്ലേ സംസാരിക്കുന്നത്.
ആ ആയിക്കോട്ടെ.
ഒഴിവാക്കുവാണോ? എന്തെങ്കിലും പറയൂ. ചിരിക്കുന്ന എന്തിനാ?
ഹലോ,
പറയൂ എന്തെങ്കിലും. എന്തിനാ നാണിക്കുന്നേ? ശരി,
എന്തിനാണോ?
ഓ ദേഷ്യം വന്നു കേട്ടോ. നല്ല രസമുണ്ട് പക്ഷെ കാണാൻ. പോവാണോ? ഇതൊരു യൂട്യൂബ് വീഡിയോ ആണ്.
ആ ഇപ്പൊ മനസ്സിലായി, അതാണ് തിരിഞ്ഞ്.
ആണാ?
അലീന.
എന്താ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ?
റെക്കോർഡിംഗ്
അല്ലല്ലോ,
കണ്ടല്ലേ?
അല്ല അല്ല,
അല്ലേ? ഓക്കെ, വെറുതെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഞാൻ ഇവിടെ നിന്നല്ലേ വന്നേ.
ശ്രദ്ധിച്ചില്ല.
എന്താണോ വീഡിയോ എടുക്കുന്നത്? നമ്മുടെ വീഡിയോ എടുക്കുന്നു.
ആരാ?
എനിക്കറിയാം.
തന്റെ ഫോൺ എന്ത്?
എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ. This my phone.
Okay, അതെന്താ സംഭവം? വീഡിയോ എടുക്കുവാണോ? ഓക്കെ, എന്താ ഏ, ചോദിച്ചു?
എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ വർക്ക് ചെയ്യുന്നു.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ work.
Child help line. Okay. എവിടെ താമസിക്കുന്നത് അപ്പോൾ?
നോർത്തില്.
നോർത്തിൽ.
നിന്റെ
അല്ല, ഇപ്പോൾ ഇവിടെ ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്?
വെറുതെ ഇരിക്കുന്നത്.
ഒറ്റയ്ക്ക് ഇരിക്കാനാണോ ഇഷ്ടം?
അല്ല, എനിക്ക് ഡ്യൂട്ടി അടുത്ത ഷിഫ്റ്റിന് കാരണം, അപ്പൊ അത് കാരണം സമയമുണ്ട്. സോ ഇവിടെ വന്നിരിക്കുന്നു.
ഓക്കെ. ഞാനിങ്ങനെ പോയപ്പോൾ എൻ്റെ ഒരു എക്സ് ഗേൾ ഫ്രണ്ട് കട്ടത് എനിക്ക് തോന്നി.
ഓക്കെ.
ഓക്കെ.
സോ അല്ലല്ല, ഞാൻ ഇവിടെ ഉള്ളതല്ല, എൻ്റെ വീട് കണ്ണൂരാ.
നോർത്തിലാണോ വീട്? കണ്ണൂരാണ്. ഇപ്പോൾ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
നോർത്ത്.
നോർത്തിൽ. ശേ, അപ്പോൾ എനിക്കെന്ത് പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
പറഞ്ഞോ. ആളെ പിന്നെ വിളിച്ചില്ലേ?
ഞാൻ ഭയങ്കര ഡിപ്രഷനിലാണ് കണ്ടോ.
ആളെ
എനിക്കിങ്ങനെ ഒറ്റക്കൊക്കെ ഇങ്ങനെ നടന്ന്
എപ്പോഴാ ബ്രേക്കപ്പ് ആയേ?
കുറേ ആയി
എത്ര നാളായി കാണും?
കുറേ ആയി ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട്.
എന്നാലും എത്ര നാളായി കാണും? ആ, എന്ത് ചെയ്യായിരുന്നു കക്ഷി?
പഠിക്കുമായിരുന്നു.
താനെന്ത് ചെയ്യാ?
ഞാനിപ്പോൾ വെറുതെ നടക്കുന്നു.
കോഴ്സ് എന്താ കഴിഞ്ഞേ?
ഞാൻ ബി ബി എ കഴിഞ്ഞ.
ഡിഗ്രി പി ജിക്ക് പ്ലാനിലായിരുന്നോ?
ഏയ്, ഞാൻ പഠിച്ച് രക്ഷപ്പെടില്ലെന്ന് എനിക്കറിയാം.
ജോലിക്ക് എന്നിട്ട്?